കൈ രണ്ടും മുഖത്ത് പൊത്തിക്കരയുന്ന അഭിയെ എല്ലാവരും നോക്കി. തൊട്ടടുത്ത് നിൽക്കുന്ന ഹർഷനും വേദന തോന്നി അവളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ. അവൻ ചിന്തിക്കുന്നത് തന്റെ അമ്മയ്ക്കൊരു ജീവിതമായി, തനിക്ക് ഇനി എന്ത് എന്ന ചോദ്യമായിരിക്കും അഭിയിൽ ഉളവാകുന്നത് എന്നായിരുന്നു. അതിനെന്നോണം അഭിയെപ്പോലെ അവന്റെ മനസ്സും തന്റെ പെണ്ണിനായി വേദനിച്ചു. അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് ചന്തു നിൽക്കുന്നത് കണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ ഹർഷനും ആഗ്രഹം തോന്നി. എന്നാൽ തന്നിൽ നിന്ന് അകലുന്നവളെ ഒന്ന് തൊടുവാൻ പോലും ഹർഷന് കഴിഞ്ഞില്ല. അല്ലെങ്കിലും അവന്റെ മനസ്സങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്. വീണ്ടും മനസ്സിന്റെ കടിഞ്ഞാൺ പൊട്ടാതെ പിടിച്ചു നിൽക്കുകയാണ് ഹർഷൻ. അഭിയുടെ പിറകെ പോകില്ല എന്ന വാശി അവനുണ്ടായിരുന്നു. തനിക്ക് ആദ്യമായി പ്രണയം തോന്നിയ പെണ്ണ്, അവളുടെ തിരസ്കാരം അവനെ അങ്ങേയറ്റം പൊള്ളിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ അവളെ നോക്കുക മാത്രമേ അവൻ ചെയ്തുള്ളൂ. അഭിയുടെ കരച്ചിൽ ചീളുകൾ ഉയർന്നതും തലതാഴ്ത്തിയിരുന്ന ജാനകി പതിയെ തലയുയർത്തി അഭിയെ നോക്കി. ജാനകിയും പൊട്ടിക്കരയുകയായിരുന്നു. തന്റെ മകളുടെ പൊട്ടിക്കരച്ചിൽ ആ അമ്മയെ അങ്ങേയറ്റം വേദനയിലാഴ്ത്തി. മറുത്തൊന്നും ആ അമ്മയ്ക്ക് ചിന്തിക്കേണ്ടി വന്നില്ല. തന്റെ പ്രാണനിൽ നിന്ന് കൈകൾ അടർത്തി മാറ്റി ജാനകി ഒറ്റ കുതിപ്പിന് അഭിയുടെ അടുത്തേക്ക് എത്തിയിരുന്നു. മോളെ. ഇടർച്ചയോടെ കണ്ണുനീരോടെ ജാനകി അഭിയെ തഴുകി വിളിച്ചു. എന്നാൽ ജാനകി വിളിക്കേണ്ട താമസം കൈകൾ രണ്ടും മുഖത്തു നിന്ന് എടുത്തു മാറ്റി ജാനകിയെ ആഞ്ഞു പുണർന്നിരുന്നു അഭി. അമ്മയുടെയും മകളുടെയും കരച്ചിൽ മാത്രം ആ തറവാട്ടിൽ മുഴങ്ങി. ഈ ഒരു കാഴ്ച കണ്ട് ചന്തുവും കേശവനും ഭാമയും പുഞ്ചിരിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവരെല്ലാം അതിശയത്തോടെ നോക്കുകയായിരുന്നു. ഹർഷന് അഭിയുടെ അവസ്ഥ ഓർക്കുമ്പോൾ വേദനയും തോന്നുന്നു. അവൻ സഹതാപത്തോടെ അവളെ നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. നിക്ക് സംശയം തോന്നിയിരുന്നു. നിക്ക് അറിയില്ലായിരുന്നു. കരയുന്നതിനിടയിലും തന്റെ അമ്മയോട് പദം പറയുന്നുണ്ടായിരുന്നു അഭി. കരയല്ലേ മോളെ, അമ്മ മോളുടെ അച്ഛ. ജാനകിക്ക് ഒന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അഭിയോട്. സങ്കടത്തിലുപരി ജാനകിയെ ഇപ്പോൾ സന്തോഷത്തിലാക്കുന്നു. തന്റെ മകൾ തന്നെ തള്ളിക്കളയുമെന്ന് കരുതിയതാണ്. പക്ഷേ അങ്ങനെയല്ല, നേരെ മറിച്ച് തന്നെ പൊതിഞ്ഞു പിടിക്കുകയാണ് ചെയ്തതെന്ന് ഓർക്കുമ്പോൾ ജാനകിക്ക് അഭിമാനം തോന്നി. തന്നെ സ്വീകരിച്ചവൾ അച്ഛനെയും സ്വീകരിക്കുമെന്ന് ഇപ്പോൾ ജാനകിക്ക് ഉറപ്പുണ്ട്. എന്താ കുട്ടിയെ ഇത്? രണ്ടുപേരും പൊട്ടിക്കരയുന്നതിനോടൊപ്പം പറയുന്ന വാക്കുകളും മറ്റുള്ളവർ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സംശയത്തോടെ നന്ദിനി മുന്നോട്ട് വന്നു. ഏയ് ഒന്നുമില്ല നന്ദിനി അമ്മേ, അമ്മയും മകളും തമ്മിലുള്ള സ്നേഹം അത്രമാത്രം കണ്ടാൽ മതി. പുഞ്ചിരിയോടെ നന്ദിനിക്കുള്ള മറുപടി ചന്തു നൽകിയതും എല്ലാവരും ഞെട്ടലോടെ ചന്തുവിനെ നോക്കി. രാജേന്ദ്രന്റെ മുഖത്ത് ഞെട്ടലിലുപരി മറ്റെന്തൊക്കെയോ ഭാവങ്ങളാണ്. ഒറ്റ ദിവസം കൊണ്ട് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് രാജേന്ദ്രനും മനസ്സിലായില്ല. മറ്റുള്ളവർക്കും അങ്ങനെ തന്നെ. എന്താ ചന്തു പറഞ്ഞത്? ഒന്നുകൂടി വ്യക്തമാക്കാനായി മാധവൻ മുന്നോട്ട് വന്ന് ചന്തുവിനെ നോക്കി. ഈ ജാനകിയുടെ മകളാണ് ഈ അഭിനയ എന്ന് പറയുന്നതിനോടൊപ്പം ചെറുപുഞ്ചിരിയോടെ അമ്മയും മകളും പരസ്പരം നോക്കുന്നതും ചന്തു നോക്കിക്കണ്ടു. രണ്ടുപേരും കരഞ്ഞു കലങ്ങിയ കണ്ണുകളും കവിളുകളും പരസ്പരം തുടച്ചു കൊടുക്കുകയാണ്. ഒപ്പം ജാനകി തറഞ്ഞു നിൽക്കുന്ന രാജേന്ദ്രനെയും നോക്കുന്നുണ്ട്.
നീ എന്താ ചന്തു പറയുന്നത്? ജാനകിക്ക് മകളുണ്ടോ? അത് ഈ അഭിയാണോ? ചോദ്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നൊന്നായി വരാൻ തുടങ്ങി. അപ്പോൾ രാജേന്ദ്രനെ കാത്തു നിൽപ്പാണ് ജാനകി എന്ന് പറഞ്ഞിട്ട് ജാനകിയുടെ കല്യാണം കഴിഞ്ഞതാണോ? ചോദ്യങ്ങൾ ശരം വിട്ട വേഗതയോടെ വരാൻ തുടങ്ങി എല്ലാവരിൽ നിന്നും. എല്ലാത്തിനും ഉത്തരവുമായി പുഞ്ചിരിയോടെ ചന്തുവും കേശവനും ഭാമയും നിൽപ്പുണ്ട്. അതേസമയം ഇപ്പോഴും രാജേന്ദ്രൻ ഒന്നും പറയാതെ ജാനകിയെ നോക്കി നിൽപ്പാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്ത് പറയണം എന്ത് ചോദിക്കണം എന്നറിയുന്നില്ല. ജാനകിക്കൊരു മകൾ, അത് അദ്ദേഹത്തിനെ അങ്ങേയറ്റം വേദനിപ്പിച്ചിരുന്നു. നീ എന്തെങ്കിലും ഒന്ന് പറയൂ ചന്തു, മാധവൻ വീണ്ടും ചോദിച്ചതും ചന്തു അഭിയുടെയും ജാനകിയുടെയും കൈകളിൽ പിടിച്ചു രാജേന്ദ്രന്റെ മുന്നിലേക്ക് വന്നു നിന്നു. മുന്നിൽ നിൽക്കുന്നവരെ രാജേന്ദ്രൻ മാറി മാറി നോക്കി. അഭിയിലും ജാനകിയിലും കണ്ണുനീരിനോടൊപ്പം പുഞ്ചിരിയും തങ്ങി നിൽപ്പുണ്ട്. അഭിക്ക് അഭിമാനമായിരുന്നു. 21 വർഷങ്ങൾക്ക് ശേഷം തനിക്ക് തന്റെ അച്ഛനെ കിട്ടുന്നതിലുള്ള അഭിമാനം, അഭിനയ ആർക്കോ പിറന്നതല്ലെന്ന് പറയാനുള്ള അഭിമാനം. പിന്നെ ഒട്ടും വൈകിച്ചില്ല, രാജേന്ദ്രന്റെ കൈകളിലേക്ക് അഭിയുടെയും ജാനകിയുടെയും കൈകൾ ചേർത്ത് വെച്ചു കൊടുത്തു ചന്തു. ജാനകിക്ക് മാത്രമല്ല, ജാനകിയുടെ മകൾ അഭിനയയും അവളുടെ അച്ഛനെ കാത്തു നിൽപ്പായിരുന്നു. നിറഞ്ഞ സ്നേഹത്തോടെ പുഞ്ചിരിയോടെ ചന്തു പറഞ്ഞതും ചുറ്റും നിൽക്കുന്നവരെല്ലാം രാജേന്ദ്രന്റെ അടുത്തേക്ക് വന്നു. രാജേന്ദ്രൻ ഇപ്പോൾ ചന്തു പറഞ്ഞതിലുള്ള പൊരുൾ മനസ്സിലാകാതെ നിർമ്മിഴിയോടെ ചന്തുവിനെ തന്നെ നോക്കി നിന്നു. അപ്പോഴും തന്റെ കൈകളിൽ ജാനകിയുടെയും അഭിയുടെയും കൈകൾ കോർത്തു പിടിച്ചിട്ടുള്ളതും രാജേന്ദ്രൻ ശ്രദ്ധിച്ചു. എന്താ ചന്തു, എന്താണെങ്കിലും വിശദമായി പറയൂ. മാധവന്റെ ചുണ്ടിൽ ഇപ്പോൾ പുഞ്ചിരിയാണ്. ചന്തു പറഞ്ഞതിലുള്ള പൊരുൾ ഏകദേശം മനസ്സിലായെങ്കിലും അത് ഉറപ്പിക്കാനെന്നോണം മാധവൻ വീണ്ടും ചോദിച്ചു. എന്റെ മാധവ, അഭിമോള് രാജേന്ദ്രന്റെ മകളാണ്. ജാനകി ഇവിടെ നിന്ന് പോകുമ്പോൾ പ്രഗ്നന്റ് ആയിരുന്നു. അതറിഞ്ഞിട്ടാണ് രാജേന്ദ്രന്റെ അച്ഛനും അമ്മയും ഇവളെ ഇവിടെ നിന്നും പടിയിറക്കിയത്. കേശവൻ മാധവന്റെ തോളിൽ ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും എല്ലാവരും അതിശയത്തോടെ നോക്കി നിന്നുപോയി. ഇതേ സമയം ഓരോ നിമിഷവും കേൾക്കുന്ന വാർത്തകൾ ഹർഷനെ കൂടുതൽ അതിശയിപ്പിച്ചു. എന്തൊക്കെയാണ് നടക്കുന്നത്? ഒരു ഡീലിനു പുറത്തു വന്ന പെണ്ണ്, അവൾ തനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവളായിരുന്നോ? കുറച്ചു മുൻപേ അഭിയെക്കുറിച്ച് അന്വേഷിക്കണമായിരുന്നു എന്നും ഹർഷൻ ആ നിമിഷം ഓർത്തു. എന്തുകൊണ്ട് തനിക്കൊന്നും അന്വേഷിക്കാൻ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് താൻ എല്ലാം വിട്ടുകളഞ്ഞത്? എന്തുകൊണ്ട് അവൾ എന്ന പെണ്ണിനെ താൻ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല? ചോദ്യങ്ങൾ കടന്നു വരുന്നതിനോടൊപ്പം അഭിയുടെ സ്ഥാനം തന്നെക്കാൾ മുകളിലാണെന്നും അവൻ ഓർത്തു. എല്ലാത്തിനും അവന് കുറ്റബോധം തോന്നിപ്പോയി. അവളോട് ചെയ്ത തെറ്റിന്, അവളോട് പറഞ്ഞ വാക്കുകൾക്ക്, പഴി പറഞ്ഞ ദിനങ്ങൾക്ക്. ഒന്നും കൂടി അവന്റെ മനസ്സിലേക്ക് പഴയതൊക്കെ കടന്നു വന്നതും ഇനിയൊരിക്കലും അഭിനയ തനിക്ക് സ്വന്തമാകില്ലെന്ന് അവൻ ഉറപ്പിച്ചു. അതിനെന്നോണം അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അഭിയുടെ ജീവിതത്തിൽ തനിക്കൊരു സ്ഥാനവുമില്ല. തന്റെ ഇഷ്ടം മറ്റുള്ളവരോട് പറഞ്ഞാലും ആരും അംഗീകരിക്കത്തില്ല. പ്രത്യേകിച്ച് അഭിനയുടെ അച്ഛൻ. താൻ അഭിനയയോട് ചെയ്തതൊക്കെ കൺമുന്നിൽ കണ്ടതാണ് അവളുടെ അച്ഛൻ. അന്ന് രാജമാമ തന്നോട് പറഞ്ഞ വാക്കുകളൊക്കെ ഹർഷനിപ്പോൾ ഓർക്കുന്നു. ആ ദേഷ്യം ഇപ്പോഴും അദ്ദേഹത്തിന് തന്നോടുണ്ടെന്നും അവനറിയാം. എന്റെ ഏട്ടന്റെ മകളാണോ അഭി? ആനന്ദ കണ്ണീരോടെ അഭിയെ പൊതിഞ്ഞു പിടിച്ചു മീനാക്ഷി. എന്നാലും തൊട്ടടുത്തുണ്ടായിട്ടും ആരും അറിഞ്ഞില്ലല്ലോ. ചന്തു, നീ എങ്ങനെയാ ജാനകിയെ കണ്ടുപിടിച്ചത്? മാധവനിൽ നിന്നായിരുന്നു ആ ചോദ്യം.
പിന്നീട് ചന്തു എല്ലാം പറയുകയായിരുന്നു. താനും അർജുനും കൂടി അഭിയുടെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചത് മുതലുള്ള കാര്യങ്ങളെല്ലാം ഒന്നിടവിടാതെ ചന്തു എല്ലാവരോടും പറഞ്ഞു. എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല മോനെ നിന്നോട്. രാജേന്ദ്രന്റെ ജീവിതം മാത്രമല്ല ജീവനുമാണ് നീ ഇപ്പോൾ തിരിച്ചു കൊടുത്തത്. ആർക്കും അവന് കൊടുക്കാൻ കഴിയാത്തത് നീയാണ് കൊടുത്തത്. എന്നും നിനക്ക് വലിയൊരു സ്ഥാനം തന്നെ ഞങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടാകും. എല്ലാം പറഞ്ഞു കഴിഞ്ഞതും മാധവൻ ചന്തുവിനെ പുണർന്നുകൊണ്ട് പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഇതേ സമയം രാജേന്ദ്രന്റെ കണ്ണുകൾ അഭിയിലേക്ക് തന്നെയായിരുന്നു. തൊട്ടടുത്തുണ്ടായിട്ടും തന്റെ മകളെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലല്ലോ ഈ അച്ഛന് എന്നോർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം വിങ്ങി. എപ്പോഴൊക്കെയോ മുഖസാമ്യം തോന്നിയിരുന്നു തന്റെ പ്രണയിനിയുമായി. സംശയവും തോന്നിയിരുന്നു. എന്നാൽ തന്റെ ഊഹാപോഹങ്ങൾ മാത്രമാണെന്ന് കരുതി എല്ലാം തള്ളിക്കളയുകയായിരുന്നു. ഓരോന്ന് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന് സന്തോഷത്തിൽ ഉപരി വേദനയും ഉളവായി. തന്റെ മകളും ഭാര്യയും എങ്ങനെയായിരിക്കും ഇത്രയും നാളും ജീവിച്ചത്? എന്തൊക്കെ പഴികൾ കേട്ടായിരിക്കും ഓരോ ദിനങ്ങളും തള്ളി നീക്കിയത്? എന്നിട്ടും എല്ലാം സഹിച്ചും പുറത്തും ഇവിടം വരെ എത്തിയവരെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് വെന്തുരുകി. എല്ലാ സുഖസൗകര്യങ്ങളോടെയും വളരേണ്ടവൾ തന്റെ അമ്മയ്ക്ക് വേണ്ടി മറ്റൊരാളുടെ ഭാര്യയായി അഭിനയിച്ചതും അവനിൽ നിന്ന് തന്റെ മകൾ ഏറ്റ പഴികളും വേദനകളും ഓരോന്നോർക്കുമ്പോൾ അദ്ദേഹത്തിന് പൊട്ടിക്കരയാൻ തോന്നിയിരുന്നു. താനൊന്നും അറിഞ്ഞില്ലല്ലോ ഭഗവാനെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാതി. നിറമിഴികളോടെ തന്റെ മകളെ നോക്കുമ്പോൾ ഒരച്ഛന്റെ സ്നേഹം ആവോളം അവൾക്ക് നൽകാനായി രാജേന്ദ്രൻ പ്രാപ്തമാകുന്നുണ്ടായിരുന്നു. അവളും തന്റെ അച്ഛനെ നോക്കി കാണുകയായിരുന്നു. അവളും തന്റെ അച്ഛനെ നോക്കി വിതുമ്പുകയായിരുന്നു. ആഗ്രഹിച്ചിരുന്നു തന്റെ അച്ഛനായിരുന്നു എങ്കിലെന്ന്. പക്ഷേ തന്റെ അതിമോഹമാണെന്ന് കരുതി എല്ലാം തള്ളിക്കളയുകയായിരുന്നു. അച്ഛന്റെ സ്ഥാനത്തേക്ക് ഈ ഒരു മുഖം മാത്രമേ അവളുടെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. ആരും കാണാതെ അറിയാതെ ഒരുപാട് ദിവസങ്ങൾ തന്റെ അച്ഛനായി സങ്കല്പിച്ചയാളെ നോക്കി നിന്നതും അവൾ ഓർത്തുപോകുന്നു ഈ നിമിഷം. അങ്ങനെയാണല്ലോ രക്തം രക്തത്തെ തിരിച്ചറിയും എന്ന് പറയാറില്ലേ? പക്ഷേ സാഹചര്യം മാത്രം അവരെ പിരിക്കും. അതുതന്നെയാണ് അച്ഛനും മകൾക്കും ഇടയിൽ നടന്നത്. പിന്നെ ഒട്ടും താമസിച്ചില്ല, രാജേന്ദ്രൻ തന്റെ സ്നേഹം മകൾക്കായി പകർന്നു നൽകാൻ തുടങ്ങിയിരുന്നു. 21 വർഷങ്ങൾക്ക് ശേഷം താനൊരു അച്ഛനാണെന്ന് സത്യം തിരിച്ചറിഞ്ഞ സന്തോഷവും അദ്ദേഹത്തിനുണ്ട്. തന്റെ ജീവിതം പാഴായില്ലെന്ന വസ്തുതയും അദ്ദേഹം തിരിച്ചറിയുന്നു. നിറമിഴികളോടെ അദ്ദേഹം അഭിയുടെ ഇരു കവിളിലും ഓരോ മുത്തം നൽകി. അവളുടെ മുഖമാകെ തലോടി. അച്ഛന്റെ സ്നേഹം അവൾ കണ്ണാലെ നോക്കി നിന്നു. അച്ഛന്റെ വാത്സല്യം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയുന്നില്ല. തന്നിൽ നിന്ന് അകന്നു പോയതൊക്കെ തിരിച്ചു വന്ന സന്തോഷം അദ്ദേഹത്തിനെ ആകെ വെപ്രാളത്തിലാക്കി. എന്തു പറയണം, എന്തു ചെയ്യണം, എങ്ങനെ തുടങ്ങണം ഒന്നും അദ്ദേഹത്തിന് അറിയുന്നില്ല. നിറഞ്ഞു തൂവുന്ന മിഴികളിൽ ഒരച്ഛന്റെ വാത്സല്യമുണ്ടായിരുന്നു. തന്റെ മകൾ, അതുമാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ നിമിഷം. ആവോളം വാത്സല്യം തന്റെ മകൾക്ക് പകർന്നു നൽകുകയാണ് രാജേന്ദ്രൻ. അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്നും ആനന്ദ കണ്ണീർ ഒഴുകുന്നുമുണ്ട്. വർഷങ്ങൾക്ക് ശേഷം തനിക്കെല്ലാം സ്വന്തമായതിന്റെ ആഹ്ലാദം അദ്ദേഹത്തിന്റെ മനസ്സിൽ അലയടിക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് തന്റെ ഏട്ടന്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ മീനാക്ഷിയും കാണുകയായിരുന്നു.
തന്റെ ഏട്ടനെ ഓർത്ത് വേദനിക്കാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. അതിനെല്ലാം പരിഹാരമാണ് ജാനകിയും അഭിമോളുമെന്ന് മീനാക്ഷി ഓർത്തു. കാലം തന്ന സന്തോഷം. വേദനിച്ച നാളുകൾക്ക് ഫലമായി ദൈവം നൽകിയ സന്തോഷം. രാജേന്ദ്രന്റെ ഒപ്പം മീനാക്ഷിയുടെ കണ്ണുകളും നിറഞ്ഞു തൂവി. ഈ കാഴ്ച കാണുന്ന മറ്റുള്ളവർക്കെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. രാജേന്ദ്രന് പുതുജീവിതം കിട്ടിയ സന്തോഷം എല്ലാവർക്കും നല്ലതുപോലെയുണ്ട്. മകളെയും തന്റെ ഭാര്യയെയും പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് തന്റെ സന്തോഷം രാജേന്ദ്രൻ അവിടെയുള്ളവരുമായി പങ്കിട്ടു. ഹർഷനൊഴികെ എല്ലാവരും ആ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്തു. ഇതേ സമയം ചന്തുവിനെ എല്ലാവരും പ്രശംസിക്കുന്നത് കാണുമ്പോൾ ഹർഷന് കുശുമ്പ് കുത്താതെ ഇരുന്നില്ല. പ്രത്യേകിച്ച് രാജമാമ പോലും അവനെ പൊതിഞ്ഞു പിടിക്കുന്നു. കേശവമാമയും മാധവമാമയും എല്ലാവരും അവനെ പ്രകീർത്തിക്കുന്നു. എന്തിന്, അമ്മയും അനുവും പോലും ചന്തുവിനോട് നന്ദി പറയുന്നു. മതിയല്ലോ ചെക്കനിളകാൻ. എന്നാൽ അതേ നിമിഷമായിരുന്നു അർജുന്റെ കാർ തറവാടിന്റെ മുറ്റത്തേക്ക് വന്നു നിന്നത്. അർജുന്റെ കാർ ആണെന്ന് മനസ്സിലായതും എല്ലാവരും സന്തോഷത്തോടെ അവനിലേക്ക് നോട്ടമെയ്തു. കാറിൽ നിന്നിറങ്ങിയവൻ എല്ലാവരെയും കണ്ടു ഒന്ന് അതിശയിച്ചെങ്കിലും നാളത്തെ കല്യാണ ചർച്ചയിലായിരിക്കുമെന്ന് കരുതി വാങ്ങിച്ച സാധനങ്ങളൊക്കെയുമായി അവൻ തറവാട്ട് പൂമുഖത്തേക്ക് കയറി. അതേസമയം തന്നെയായിരുന്നു രാജേന്ദ്രന്റെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന അഭിയെ അർജുൻ കണ്ടത്. ഹേ, ഇതെപ്പോഴെത്തി? അഭിയെ കണ്ട സന്തോഷത്തിൽ കയ്യിലുള്ള കവറുകളൊക്കെ അവൻ പൂമുഖപ്പടിയിലേക്ക് വെച്ചുകൊണ്ട് അഭിയുടെ അടുത്തേക്ക് വന്നു. ഒപ്പം അവിടെ നിൽക്കുന്ന ഹർഷനെയും അർജുൻ നോക്കാതെ ഇരുന്നില്ല. ഇതെന്താ പറയാതെ? ചെന്നൈയിൽ നിന്ന് എപ്പോ തിരിച്ചു? നാളെ വീട്ടിലേക്ക് പോകാനാണോ? ഒന്ന് രണ്ട് ദിവസമേ അഭിയെ പിരിഞ്ഞിരിപ്പുള്ളൂ. എന്നിട്ടും അഭിയെ കണ്ട സന്തോഷം നല്ലതുപോലെ ഉളവായി. അവന്റെ വാക്കുകളിലും മുഖത്തും അത് പ്രകടമാകുകയും ചെയ്തു. ഇനി അഭി എവിടെയും പോകുന്നില്ല. അർജുന്റെ തോളോട് കൈ ചേർത്തുകൊണ്ട് ചന്തു പറഞ്ഞതും അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാകാതെ അർജുൻ ചന്തുവിനെ നോക്കി. പോകുന്നില്ലെന്നോ? നാളത്തേക്ക് കോൺട്രാക്റ്റൊക്കെ തീർന്നില്ലേ? ചോദിക്കുമ്പോൾ പിറകിലുള്ള ഹർഷനെയും അർജുൻ നോക്കി. എന്നാൽ അർജുനെ നോക്കാതെ മറ്റെവിടെയൊക്കെ നോട്ടമെയ്തു നിൽപ്പാണ് ഹർഷൻ. അഭിയുടെ അമ്മ ഇവിടെയുള്ളപ്പോൾ അഭി പിന്നെ എവിടെ പോകാനാ? ചന്തു വീണ്ടും തുടർന്നതും അർജുന് ഒന്നും മനസ്സിലായില്ല. അവൻ എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമാണ്. കാര്യം മനസ്സിലാകാതെ അർജുൻ തന്റെ മുന്നിൽ നിൽക്കുന്ന അഭിയെയും നോക്കി. ഇപ്പോഴും അവൾ രാജേന്ദ്രനെ ചേർന്ന് തന്നെയാണ് നിൽക്കുന്നത്. അവളുടെ മുഖത്തും ചെറുപുഞ്ചിരി വിരിഞ്ഞിട്ടുണ്ട്. എന്റെ അർജു, നിനക്ക് മനസ്സിലായില്ലേ? ചന്തു അർജുന്റെ പുറത്തൊന്ന് തട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ ചോദിച്ചതും അർജുൻ കണ്ണുമിഴിച്ച് ചന്തുവിനെ നോക്കി. എടാ, ജാനകിയുടെ മകളാണ് അഭി. ഏ? ചന്തു പറഞ്ഞത് മനസ്സിലാകാതെ അർജുൻ സംശയത്തോടെ അവനെ നോക്കി. എടാ, അഭിയുടെ അമ്മ സാവിത്രി തന്നെയാണ് ഈ ജാനകി. ജാനകി ഇത്രയും നാളും പേര് മാറ്റിയായിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് രാജേന്ദ്രമാമ അന്വേഷിച്ചപ്പോൾ ജാനകിയെ കണ്ടുകിട്ടാതിരുന്നത്. എന്തൊക്കെയാടാ പറയുന്നത്? ഇതൊക്കെ എങ്ങനെ? എന്ത് പറഞ്ഞിട്ടും വിശ്വാസം വരാതെ അർജുൻ കൈമലർത്തിപ്പോയി. പിന്നീട് ചന്തു താൻ പോയതും ഇവിടം വരെയുള്ള കാര്യങ്ങൾ ഒന്നൊന്നായി അർജുന് പറഞ്ഞുകൊടുത്തു. എല്ലാം അറിഞ്ഞതും അഭിയെ നോക്കി അർജുൻ കണ്ണുനീരോടെ പുഞ്ചിരിച്ചു. മുറപ്പെണ്ണാണെങ്കിലും ഒരു അനിയത്തിയുടെ സ്ഥാനമായിരുന്നു അർജുന്റെ മനസ്സിലെന്നും അഭിക്ക്.
പിന്നെ ഒട്ടും താമസിച്ചില്ല, അഭിയെ വാരി പുണർന്നിരുന്നു അർജുൻ. തങ്ങളെയൊന്നും വിട്ട് ഒരിക്കലും ഇനി അഭി പോകില്ലല്ലോ എന്ന സന്തോഷമായിരുന്നു അർജുന്. അർജുന്റെ സന്തോഷവും അവിടെയുള്ളവർക്കെല്ലാം മധുരമേകി. ആ ഒരു രാത്രി എല്ലാവർക്കും സന്തോഷമുള്ളതായിരുന്നു. കൂടാതെ അർജുൻ വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ അർജുൻ ഓരോന്നായി കാണിച്ചു കൊടുത്തു. ഒരു മംഗല്യപ്പുടവയും അതിനു വേണ്ട സാധനങ്ങളും. നാളെ നാഗത്താന്മാരുടെ മുന്നിൽ വച്ച് അച്ഛന്റെയും അമ്മയുടെയും കല്യാണം എന്നറിഞ്ഞപ്പോൾ അഭിയിൽ പറഞ്ഞറിയിക്കാത്ത സന്തോഷമുണ്ടായി. അവൾ തന്റെ അമ്മയെയും നോക്കിക്കാണുന്നു. ഈ 21 വർഷങ്ങൾക്കിടയിൽ തന്റെ അമ്മ മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചിട്ടുള്ളത് അവൾ കണ്ടിട്ടില്ല. ഇപ്പോൾ തന്റെ അമ്മയെ കാണുമ്പോൾ മകളെന്ന നിലയിൽ അവൾ ഒരുപാട് സന്തോഷിക്കുന്നു. അമ്മയുടെ ഈ സന്തോഷം എങ്ങും മങ്ങാതെ ഉണ്ടായിരിക്കണമേ എന്ന് മാത്രമായിരുന്നു ആ നിമിഷം അവളുടെ പ്രാർത്ഥന. നേരം ഒരുപാട് വൈകിയതും എല്ലാവരും അകത്തേക്കും ചന്തുവും കേശവനും ഭാമയും അവരുടെ വീട്ടിലേക്കും പോയി. പൂമുഖത്തുള്ളത് ഹർഷൻ മാത്രമാണ്. അതുപോലെ തന്നെ എല്ലാവരുടെയും കൂടെ അകത്തേക്ക് പോകാതെ നന്ദിനിയും നിൽപ്പുണ്ട്. മറ്റുള്ളവരൊക്കെ അകത്തേക്ക് പോയി കഴിഞ്ഞതും പൂമുഖ പടിയിലിരിക്കുന്ന ഹർഷന്റെ അടുത്തേക്ക് നന്ദിനി വന്നു. ഒപ്പം അവന്റെ മുടിയിൽ തഴുകുകയും ചെയ്തു ആ അമ്മ. അമ്മയുടെ സ്നേഹം അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ മനസ്സിൽ നിന്ന് പുകയുന്നത് കൊണ്ടോ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ കാണാതിരിക്കാനായി വേഗം അത് തുടച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മകന്റെ മനസ്സ് മനസ്സിലാക്കിയ അമ്മ അവനെ ചേർത്ത് പിടിച്ചു. ഇനി കരഞ്ഞിട്ടോ കാല് പിടിച്ചിട്ടോ കാര്യമില്ല മോനെ. നീയും കുറച്ചു മനസ്സിലാക്കണമായിരുന്നു. അമ്മയ്ക്ക് നിന്നെ മനസ്സിലാകും. അമ്മ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് മനസ്സിലാകാതെ കലങ്ങിയ കണ്ണുകളോടെ അവൻ നന്ദിനിയെ നോക്കി. അഭിയെ നിനക്ക് ഒരിക്കലും രാജേട്ടൻ തരില്ല. അവളിപ്പോൾ ദരിദ്രയായ സാവിത്രിയുടെ മകളല്ല, നീലിയാങ്കുടി രാജേന്ദ്രന്റെ മകളാണ്. ആ ഒരു വ്യത്യാസം ഇപ്പോൾ അഭിക്കുണ്ട്. ആ കുട്ടിക്ക് നിന്നോട് ഇഷ്ടമുള്ളതായി എനിക്ക് തോന്നിയിട്ടില്ല. നീ ചെയ്തു വെച്ച പ്രവൃത്തികൾക്ക് ആ കുട്ടി ഒരിക്കലും നിന്നെ ഇഷ്ടപ്പെടുകയുമില്ല. നീ ആ കുട്ടിയെ മനസ്സിൽ നിന്ന് ഇറക്കി വിടണം. അമ്മേ! ഇടർച്ചയോടെ തന്റെ അമ്മയെ വിളിച്ചു ഹർഷൻ. ആരും മനസ്സിലാകാത്ത തന്റെ മനസ്സ് തന്റെ അമ്മ മനസ്സിലാക്കിയിരിക്കുന്നുവോ? അവന്റെ കണ്ണുകൾ നിറയാൻ താമസമെടുത്തില്ല.